ഇതിലാണ്
എന്റെ പൊന്ന് ചങ്ങാതി, ഈ നിസ്സാരായിട്ടുള്ളൊരു പണിക്കാണ് നിൽക്കേണ്ട ആൾക്കാരൊക്കെ പാടെ വിളിച്ചോണ്ട് പോണത്.
എൻ്റെ വാസൂട്ട്. ഞാനിങ്ങനെ ഇൻട്രസ്റ്റ് എടുത്ത എന്താന്ന് നിനക്കറിയാമോ? ഇതൊന്നാമത്തെ നമ്മുടെ നാട്ടുകാരല്ല. പുള്ളി എങ്ങാട്ടെന്നും വന്ന് ഇവിടെ ആ വീട് മേടിച്ച് താമസിക്കുകയാണ്.
ഉം. ഉം.
പുള്ളിയുടെ മോന ഇവിടുത്തെ നമ്മുടെ എസ് ബി ഐയുടെ മാനേജറും.
ഉം.
മനസ്സിലായ? നല്ല പൂത്ത കാശുള്ള പാർട്ടിയാണ്.
ഉം.
ഈ അടുത്തങ്ങാണ്ട് അവൻ്റെ കല്യാണമായിട്ടുണ്ട്.
ഉം.
അപ്പൊ ആ മേടിച്ച വീട്ടിൽ കുറച്ച് മെയിൻ്റനൻസും കാര്യങ്ങളും ഉണ്ട്.
ഉം.
പറയണ പൈസയും കിട്ടും.
ഉം.
എന്നാ ജോസി ചേട്ടൻ മുട്ടിച്ചെന്നൊരു കേസാണ്. ഞാനിവരെ കണ്ടിട്ടൊന്നുമില്ല.
ഉം.
ஜோசுட்டி அப்படின்னு ஒரு ஐயாயிரம் ரூபாய் அட்வான்ஸ் படிக்கு இல்ல
ഉം. പിന്നെ നീ കോയമ്പത്തൂരിൽ നിന്ന് വന്നിട്ടുള്ള ശില്പിയല്ലേ, പതിനായിരം കിട്ടും നിനക്ക് അഡ്വാൻസ്. ഇത് പൊട്ടത്തരൊക്കെ പറഞ്ഞോണ്ട് ഏ
അതേ, നീ ചെല്ലണതിന് മുമ്പ് നിസാര പണിന്നൊന്നും നിശ്ചയിക്കണ്ട.
காசு கையில் இல்ல, அதான் சொல்றேன்.
ഉം.
അതിൻ്റെ അകത്ത് കയറിയിട്ട് അത് പൊളിഞ്ഞിരിക്കണേണ്, ഇത് പൊളിഞ്ഞിരിക്കണേണ്, ഇതിവിടെ ഒരു ഗണപതിനെ കൊത്തിയാൽ ഐശ്വര്യമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ആ കണക്കൊക്കെ നോക്കി വെച്ച് അങ്ങോട്ട് പേടിപ്പിക്കും.
ഉം. ഉം.
മനസ്സിലായ? എന്നിട്ട് ആ കല്യാണത്തിൻ്റെ തലേദിവസം വരെ അവിടെ അങ്ങാട് കിടന്ന് മെഴുകണം.
ഉം.
ഇത്ര ആള് പോരെ, ഒരു പത്താളെയും കൂടി ഇറക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് തലേണ്ണി കാശ് മേടിക്കും.
ഉം.
അല്ലാതെ ഒരു പണി അങ്ങാട് കിട്ടുമ്പോ തന്നെ ചെറുതാണാ വലുതാണാ.
நான் கோயம்புத்தூர்ந்து வந்த ஆளுன்னு சொல்லிட்டு ஒரு பதினாயிரம் ரூபாய் அட்வான்ஸ் படிக்க.
ആ
അളിയാ,
അണ്ണാ, ഞാനൊരു കാര്യം പറയാം, ആവശ്യമില്ലാത്ത വർത്താനം അവിടെ ഇരുന്ന് പറയരുത്. അളിയൻ പറയണ അങ്ങോട്ട് അനുസരിച്ചാ മതി.
இதுல காசு இல்ல, அதான்
നീ ഒരു കാര്യം ചെയ്യ്, നീ ഇനി മിണ്ടാതെ നിൽക്കുക. എങ്ങനെ പോയാലും ഒരു എട്ട് ദിവസം പത്ത് ദിവസത്തെ പണിയുണ്ടാവും. അതിൻ്റെ പൈസ എന്തെങ്കിലും വല്ലതും കിട്ടുമ്പോൾ തരും കേട്ടാ. അതെന്തായാലും അവൾക്ക് അയച്ചു കൊടുക്ക്.
എന്റെ കയ്യിലെ കാശൊന്നും തരണ്ട.
പിന്നെ
എത്ര കാശ് കിട്ടിയാലും ഞാൻ செலவு ചെയ്യും. തമിഴ്നാട്ടിലെ ലോട്ടറി സീറ്റ് ഇല്ല, കേരളത്തിൽ தான் ലോട്ടറി സീറ്റ് இருக்குது. காசு கையில கிடைச்சா அப்ப டிக்கெட் எடுக்கும். நீ உன் தங்கச்சிக்கு அയച്ചു കൊടുத்துரு, எனக்கு ஏதோ வட்ட செலவுன்னு தந்தா போதும். சரியா? அப்பா அப்பா பெரிய வீடு இல்ல
സാറേ, സാറേ, ആ ആളുണ്ട് ആളുണ്ട്.
ആ അതാ വരുന്നു.
அழியா? இந்த அலுமினியம் மாத்திட்டு இதெல்லாம் மரத்தின் ஆக்க சொல்லு. இதுல எல்லாம் கொத்து பண்ணி வச்சுன்னு வச்சுக்கோ, பத்து நாள் நமக்கு வேலை செய்யலாம்.
ഏയ്, ആ സഞ്ചി കൊണ്ട് പിടിച്ചടാ.
எதுக்கு?
ആവശ്യമില്ലാതെ ഇവിടെ കിടന്ന് വർത്താനം പറഞ്ഞാൽ പറഞ്ഞ് വീട്ടിലേക്ക് വിടും.
ஒன்னும் பேச மாட்டேன். டேய் போடாங்க. ஐ
സാറേ
பாரா செருப்பு பாடுறா.
നമസ്കാരം.
ആ എല്ലാവരും എത്തി.
ജോസൂട്ടി, പണിക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ സാറ് എന്താ പണിയെന്ന് പറഞ്ഞാൽ അവരത് ചെയ്തോളും.
ആ ആ ആ ഈ സ്റ്റെയർ കേസ് ഇത് മെറ്റലൊന്ന് മാറിയിട്ട് മൊത്തം തടിയിലാണ്.
சார் நான் சொல்லிச்சேன் சார், இது மரத்தின் ஆக்கணும்னு. நான்
മിണ്ടായി.
അതുപോലെ തന്നെ സ്റ്റെയർ കേസ്, ഈ റെയിൽസ്, സ്റ്റെയർ കേസ്, പിന്നെ അകത്തുള്ള എല്ലാ വാതിലെല്ലാം പൊട്ടിയും പൊളിഞ്ഞുമൊക്കെ ഇരിക്കുകയാണ്.
ആ
അതെന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് കൊളുത്ത് കുറ്റി ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്തു പോകണം.
ആ
പിന്നെ വേറെ പണി വളരെ പെർഫെക്റ്റ് ആയിരിക്കണം, യാതൊരു കോംപ്രമൈസും ഇല്ല അതിനകത്ത്.
അത് കൃത്യമായിരിക്കുള്ളൂ.
ഏ
സാറ് എന്താ പണിയെന്ന് പറഞ്ഞു കൊടുത്താൽ മതി, പുള്ളി അത് വൃത്തിയായിട്ട് ചെയ്തോളൂ.
ആ ശരി ശരി.
ஓடிக்கோ, ஓடா ஓடு.
എടാ വാസുട്ടി കാര്യം പറയടാ.
என்னது என்ன
എന്തിനാടാ അവർ ഓടിയത്?
தெரியல சார். அவருக்கு எது ஓடுறாங்க?
അവരിവിടെ പണിക്ക് വന്നവരല്ലേ?
நானும் வேலைக்கு வந்ததுதான்.
എന്തിനാ പിന്നെ പണിക്ക് വന്നവർ ഓടുന്നേ?
தெரியல சார்.
ഏ
ஜோசூட்டி ஓடுறாங்க, நானும் ஓடுறேன்.
എടാ അവിടെ നീ
അല്ല വേണ്ട, അത് വഴി വേണ്ട.
എടാ കാര്യം പറഞ്ഞിട്ട് ഓടാൻ.
எங்க போனீங்க?
ശരി, നാണം കേർത്തല്ലേ അവിടെ നിക്കടാ.
അടുത്ത ബസ്സിന് നാട് പിടിക്കാൻ പോയി.
വാസുട്ടി കാര്യം പറ. ഏ എന്താ ഓടിയത്?
അയ്യോ
ഏ
എടാ, ഓടിയതുകൊണ്ട് എല്ലാറ്റിൻ്റെയും ജീവൻ കിട്ടി.
എന്താ കാര്യം എന്താന്ന് വെച്ചാ നീ തെളിച്ചോ.
എടാ തെണ്ടി, നീ എന്നെ എവിടേക്കാ കൊണ്ടുപോയത്?
എടാ അത് കോതമംഗലത്ത് നിന്ന് സ്ഥലം മാറി വന്നാണ് ഒരു സാറാണത്.
എന്നെ കൊല്ലാൻ കൊണ്ടായത് നീ?
എന്തിന്?
അത് ആരാ നിന്റെ വിചാരം?
ആരാണ്?
അത് മല്ലികയുടെ ചെറിയച്ഛനാണ്.
മല്ലിയുടെ ചെറിയച്ഛനാ?
ആ
എടാ കോതമംഗലത്ത് നിന്ന് സ്ഥലം മാറി വന്ന ഉദ്യോഗസ്ഥനാണ്, അതിന് മല്ലിയുടെ ചെറിയച്ഛനാണ്.
അമ്മേ, എനിക്ക് വയ്യ. എടാ, ഞങ്ങളുടെ കല്യാണത്തിന്റെ സമയത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കിയത് മൂപ്പരല്ലേ? അന്ന് പോലീസിൽ കേസ് കൊടുക്കാനൊക്കെ ആയിട്ട്. പിന്നെ അവർ വീട്ടിൽ വന്ന സമയത്ത് ഭയങ്കര കച്ചറുണ്ടായില്ലേ? അന്ന് ഞാൻ അയാളെ രണ്ട് പടച്ചിട്ടുണ്ട്.
അതൊക്കെ അയാൾ മറന്നു പോയിട്ടുണ്ടാവും. നീ അപ്പൊ ഏറ്റ പണി ചെയ്യാ, ഞാൻ പറഞ്ഞ് സംസാരിച്ച് ഞാൻ ക്ലിയർ ചെയ്തോളാം.
ആ
അതൊക്കെ വാ വാ
എൻ്റെ അടുത്ത് കിട്ടിയ അടി അയാൾ മറക്കാനോ? വള്ളി പറഞ്ഞാ മതി.
വാസുട്ടി, നീ വരണ്ട. നീ ഒരു പണി, ഇവർ അഞ്ചാറ് പേരില്ലേ, അവരൊന്ന് ഇണക്കിത്താ, ഞാൻ കൊണ്ടുപോയി അവിടെ നിർത്തട്ടെ, പണിക്ക് നിർത്തട്ടെ. ഞാൻ അഡ്വാൻസും മേടിച്ചു പോയി.
എടാ, ഇതിലാർക്കും പണി അറിഞ്ഞൂടല്ലോ. നീയല്ലേ പറഞ്ഞത് അവർക്കൊക്കെ തലെണ്ണം വെച്ചിട്ട് ഒരു അഞ്ഞൂറ് റുപ്യ കൊടുത്താൽ മതി, നമുക്ക് അവിടുന്ന് ആയിരം വാങ്ങിക്കാന്ന്.
ആ എല്ലാ ഹെൽപ്പറാണ്.
ആ അങ്ങനെ വെറുതെ വിളിച്ചാണ്. ആ എല്ലാ ഉറപ്പുമാരാ.
എൻ്റെ ദൈവമേ, അയാൾക്കാണെങ്കിൽ എൻ്റെ നമ്പറും കിട്ടിപ്പോയി.
എടാ പോർക്ക, ഞാൻ നിന്നോട് ചോദിച്ചില്ലേ അത് ആരാണ് ആരാണ്? അപ്പൊ എന്താ നീ പറയാതിരുന്നത്?
എനിക്കറിയാമോ ജോസി ചേട്ടൻ മുട്ടിച്ചെന്ന വർക്കല്ലേ അത്? ആരാണ്, എന്താണ് അഡ്രസ്?
അപ്പൊ നിനക്ക് ആദ്യം എന്നെ ചോദിക്കുമ്പോ പറഞ്ഞെന്തായിരുന്നു കുഴപ്പം?
എനിക്കറിയാമോ ലോകം മുഴുവൻ വെച്ച് കെട്ടി നടക്കുന്നത്.
ആ അതേ വരുന്നേ.
അണ്ണാ
ഇത് എവിടെ പോയി കിടക്കണ നീ?
என்ன எதுக்கு ஓடுறீங்க?
എതുക്കോട്ട്?
நீங்க ஏன் என்ன விட்டுட்டு வந்தீங்க? நான் வர்ற வழியில ஒரு நாய் என்ன கடிச்சு வந்துருச்சு.
ആ ഇത് കടിച്ചോ?
இல்ல நான் ஓடிடுச்சு.
ആ
என்னாச்சு? எதுக்கு?
ആകെ പ്രശ്നമാണ്.
ആകെ പ്രശ്നമാണ് അളിയാ.
ஆரது?
ആ അത് ശരിയാവില്ല, അവിടുത്തെ പണി നടക്കില്ല.
ஏன்
ഏ എന്ന് പറഞ്ഞാ പഴക്കില്ല തന്നെ.
அதாரு என்ன காரியம் அது சொல்லு.
നാട്ടു പോവാ, നാട്ടു പോവാ. അളിയാ, അത് മല്ലികയുടെ ചെറിയച്ഛൻ. ആ ആ അപ്പടിയാ.
அப்படியா? ஏன்டா அந்த வீட்டுக்கெல்லாம் கூட்டிட்டு போன? நீ என்ன பண்றது?
ഇനിയൊന്നും ചെയ്യാനില്ല, നാട്ടിൽ പോവാ, നാട്ടിൽ പോവാ. അടുത്ത ബസ്സിന് കയറുക.
அல்ல இல்ல, இன்னும் வேலை வேணாமா? அந்த ராஜன் கடையில நான் ஒரு செட் லோட்டரி சீட்டு வாங்கி வச்சிருக்கிறேன். சாயந்தரம் முந்நூறு ரூபாய் தரேன்னு சொல்லிட்டு அந்த காசு கொடுக்கறதுக்கு என்ன பண்ணுவேன்?
ഓ ഇതിന് എന്ത് ചെയ്യടാ, എന്ത് ചെയ്തനെ?
മാറ് മാറ്, എടുത്തോ എടുത്തോ എടുത്തോ, ഇനി ഇവിടെ നിൽക്കല്ലേ, ആള് വരും.
എണീക്ക് എണീക്ക്.
ജോസൂട്ടിയുടെ വീടല്ലേ?
അതെ. ആരാ?
ജോസൂട്ടി ഉണ്ടോ?
ഉണ്ട്, അകത്തുണ്ട്.
ഒന്ന് വിളിക്കാം.
ഇച്ചയാ, ഒന്നിങ്ങോട്ട് വരുമോ?
ആ
ഒരാൾ കാണാൻ വന്നിരിക്കുന്നത്.
ആരാ?
അറിയില്ല, ഒന്നിങ്ങോട്ട് വാ. സാറാരാ?
ഞാൻ പരിചയക്കാരൻ.
ഇച്ചായ,
ആ
ആ സാറേ,
വരൂ.
ആ ആ എൻ്റെ ഒരു സുഹൃത്താണ്.
പിന്നെ
ചായ വല്ലതും എടുക്കണോ?
ഒന്നും വേണം, ഒന്നും വേണം, നീ പോയിക്കോ.
ജോസൂട്ടി അന്ന് അവിടെ നമ്മുടെ അവിടെ പണിക്ക് വന്നിട്ടേ അതിനെന്താ ഓടിക്കളഞ്ഞത്?
സാറേ, അത് പണിക്കാർ പെട്ടെന്ന് അങ്ങോട്ട് അടുത്ത് ഓടി. അപ്പോൾ അവരെ വിളിക്കാൻ വേണ്ടി എന്താണ് കാര്യമെന്നറിയാൻ വേണ്ടി ഓടി.
അത് ആ കാര്യം അറിയാനായിട്ട് ഇയാളുടെ മൊബൈലിൽ ഞാൻ എത്ര തവണ വിളിച്ചത്? ഒരു തവണയെങ്കിലും അതെടുത്തിട്ട് എന്താണ് കാര്യം എന്ന് എന്നോട് പറയണ്ടേ? ഏ
സാറേ, അത് വേറെ ആരെങ്കിലും അറേഞ്ച് ചെയ്തിട്ട് വരാമെന്ന്.
ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇയാളുടെ കൂട്ടത്തിൽ ഒരു താടിക്കാരനുണ്ടായിരുന്നല്ലോ, എന്നെ കണ്ടപ്പോൾ ആ തോർത്തൊക്കെ എടുത്ത് മുഖം മറച്ച ഒരാൾ.
ഇല്ല, താടിക്കാരുമില്ല
ആ താടിക്കാരനുണ്ടായിരുന്നു. അയാളെ ചെല്ലപ്പനാശാരിയുടെ മകനാണ്.
അങ്ങനെ പറയുന്നുണ്ട്
ആ ശരി. ഈ ഓടിയപ്പോൾ ഇതൊന്നും പറഞ്ഞില്ല.
സാറേ.
ആ
വാസൂട്ടി ആശാരിയാണത്. ആളും മിടുക്കനാണ്.
ആ
ഭാര്യയും മക്കളെയൊക്കെ നന്നായിട്ട് നോക്കുന്നുണ്ട്, അമ്മയുണ്ട്, പിന്നെ നല്ല കൊത്തുപണിക്കാരൻ, നല്ല കലാകാരനും മിടുക്കൻ,
ആ ആ പിന്നെ അവൻ്റെ കൊത്തുപണിയൊക്കെ എനിക്ക് നല്ലപോലെ അറിയാം.
നല്ല മിടുക്കനാണ് സാറേ. അതുകൊണ്ടാണ് വിളിച്ചോണ്ട് വന്നത് ഞാൻ.
അവൻ്റെ മിടുക്കും എനിക്കറിയാം, നന്നായിട്ടറിയാം. ഞങ്ങൾ തമ്മിൽ ഒരു ചെറിയ ബന്ധമുള്ളത് അവൻ പറഞ്ഞോ?
സൂചിപ്പിച്ച്.
പറഞ്ഞു. ശരി, അവൻ എവിടെ താമസം?
അയ്യോ സാറേ, ഒരു പ്രശ്നം ഉണ്ടാകില്ല സാറേ. അങ്ങനെ ഒരു കുഴപ്പക്കാരനുമല്ല, ആളൊരു പാവം.
ശരിയാ, ഒരു പ്രശ്നം ഉണ്ടാക്കാനൊന്നുമില്ല.
പെട്ടെന്ന്
എനിക്ക് അയാളെ ഒന്ന് കാണണം. അയാൾ എവിടെ താമസം?
താമസിക്കുന്ന ഇവിടെ അടുത്താണ്.
ഇവിടെ അടുത്തെന്ന് പറഞ്ഞാൽ?
ഈ സാറിങ്ങോട്ട് കയറിയില്ലേ, ആ വഴി നേരെ അങ്ങോട്ട് പോകുമ്പോൾ ആ തിരുവിലൊരു ഓട്ടോറിക്ഷ വർക്ക്ഷോപ്പുണ്ട്, അതിൻ്റെ തൊട്ട് സൈഡിലുള്ള മതിൽ.
ആ ശരി.
എന്റെ പൊന്ന് ദൊരേ മഴ വരുന്നൊന്ന് പെട്ടെന്നാവട്ടെ.
ஆ பண்ணிட்டு தானே இருக்குது. நானே எந்த இடத்துல வந்தாலும் சும்மா சாப்பிட மாட்டேன், உழைச்சுதான் சாப்பிடுவேன்.
തന്നെ തന്നെ.
தமிழன்.
ഓ, എന്നും ഇവിടെ തന്നെയല്ല ചാപ്പാട്, പിന്നെ അത് പ്രത്യേകിച്ച് പറയണോ ഇനി?
ஆ சும்மா சாப்பிடுறது இல்லல்ல. உங்க மகளை நான் கல்யாணம் பண்ணிட்டே ராசாத்தி மாதிரி தான் வச்சுட்டு இருக்கேன். நீங்க என்ன பண்றீங்க? நகை கொடுக்கல, நட்டு கொடுக்கல, வந்த காசு தரல.
ஆறது
നിനക്ക് തരില്ലേ?
നമസ്കാരം. വാസുവിൻ്റെ വീട് ഇതല്ലേ?
അതെ.
ഉണ്ടോ അവിടെ?
അയ്യോ, അവനിവിടെ ഇല്ല, അവൻ പണിക്ക് പോയിരിക്കയാ.
ഇവിടെ പോയി.
என்ன மாமி இது? அழியும் வேலைக்கு போகல, எங்கேயாவது வேலை இருக்குதான்னு தேடிட்டு போயிருக்குது.
ആ, മല്ലിക ഒന്ന് വിളിക്കാവോ?
അവളുണ്ട്, അത് വിളിക്കാലോ. എടി മല്ലിക, മല്ലിക. അയ്യോ, വാസൂട്ടിയെ തിരക്കി ആരാണ്ടാ വന്നിരിക്കുന്നത്? നീ ഇങ്ങോട്ടൊന്ന് വാ.
ഈശ്വരാ, ദൈവമേ. എടാ
മനസ്സിലായോ?
എന്നാടാ അങ്ങനെ ചോദിച്ചേ? നീ ഒറ്റയ്ക്കാണല്ലോ, വേറെ ആരും വന്നില്ലേ?
ഒറ്റയ്ക്കാ വന്നത്. നിൻ്റെ വീട് കണ്ടുപിടിക്കാൻ ഒരുപാട് പാടുപെട്ടു.
അയ്യോ, ഞങ്ങളിവിടെ ഉണ്ടെന്ന് എങ്ങനെ മനസ്സിലായി?
അതൊക്കെ കണ്ടുപിടിച്ചു. പിന്നെ സുഖമാണോ?
ഉം, സുഖം.
കുട്ടികളൊക്കെ?
എനിക്ക് രണ്ട് മക്കളാണ്, സ്കൂളിൽ പോയിരിക്കുക.
ഞാൻ വന്നത് എന്തിനാണെന്ന് നിനക്ക് മനസ്സിലായോ?
എന്താ?
എടി പൊട്ടി, എൻ്റെ കല്യാണമാണെന്ന്.
ഞാൻ വിചാരിച്ചു നിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുന്നത്.
നിന്നെ വിളിക്കാതിരിക്കുമോ ഞാൻ?
ഓ അമ്മേ, അണ്ണ ഇതാരാന്ന് മനസ്സിലായോ?
இல்ல
എന്റെ ചെറിയച്ഛന്റെ മോനാണ് രാഹുല്.
அண்ணனா?
ആ
வணக்கம்
എടാ, അകത്തേക്ക് ഇരിക്കടാ,
വാ,
ഇരിക്കടാ.
ദാ ഐശ്വര്യ ഒരു പിടി എത്തണം.
അല്ല, നിങ്ങൾ സംസാരിച്ചിരിക്കേ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
ഓ ആയിക്കോട്ടെ.
രാഹുൽ വെഡ്സ് ഹീര. കൊള്ളാം,
എടി, ഇവിടെ നിനക്ക് എങ്ങനെയുണ്ട്? സുഖമാണോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ലടാ. പിന്നെ നിനക്കിപ്പോ എവിടെയാ ജോലി?
ഞാനും ബാങ്കിലാ.
ബാങ്കിലാ?
ആ, ഡൽഹിയിലായിരുന്നു, ഇപ്പം ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയി മാനേജറായിട്ട്.
ബാങ്കിലെ മാനേജറാ നീ?
പിന്നല്ല.
അപ്പൊ നീ ഞങ്ങൾക്ക് ലോണൊക്കെ തരുമായിരിക്കും അല്ലേ?
ആലോചിക്കട്ടെ.
കണ്ടോ കണ്ടോ കണ്ടോ, ഓ നീ ബാങ്കുകാരന്റെ അതേ സ്വഭാവം കാണിക്കുന്നു. എടാ പെണ്ണ് എവിടെ നിന്നാണ്?
പെണ്ണ് കൊച്ചിന്നാ.
സുന്ദരിയാണോ?
സുന്ദരി നീ കണ്ടിട്ട് തീരുമാനിക്ക്.
എനിക്ക് കല്യാണത്തിന് വരണം എന്നൊക്കെയുണ്ട്, പക്ഷെ അവരെ എങ്ങനെ ഫേസ് ചെയ്യുമെന്ന് ഓർത്തിട്ടാണ്.
എടി, എനിക്ക് പ്രശ്നമില്ലല്ലോ, പിന്നെന്താ. അത് മാത്രമല്ല, പിണക്കം മാറാനുള്ള ഒരു അവസരമായിട്ട് കരുതുകയായി കല്യാണം. എന്തായാലും കമ്പൽസറി ആയിട്ട് വരണം അവിടെ.
ആ, നോക്കാം. പിന്നെ നീ അച്ഛനമ്മേനെയും കാണാറുണ്ടോ?
വല്യച്ഛനെ കാണാറുണ്ട്. പക്ഷെ നീ പോയതിനു ശേഷം അവർ മൊത്തത്തിൽ ഡൗൺ ആയിപ്പോയി.
தம்பி.
நான் வந்து இங்க வேலைக்காரன் இல்ல, இவரோட மூத்த மகள் இருக்குதுல்ல, அவரை கல்யாணம் பண்ணது நான் தான்.
ആ ആ
கோயம்புத்தூர்ல தான் என் வீடு.
ആ ശരി.
நான் இவருக்கு மருமகன்.
ആ അപ്പോൾ അണ്ണാ കല്യാണത്തിന് കണ്ടിപ്പാ വരണം. ഏ ആ ആ
வந்துருவேன். ஆ, ஒரு காரியம், கல்யாணத்துக்கு பெண்ணு வீட்டுന്ന് நகை நட்டெல்லாம் கேட்கும்ல, கிடைக்கும்ல, அதெல்லாம் கையோட வாங்கிடணும்.
ആ ഉം.
அவர் வந்து அப்புறம் தரேன் இப்புறம் தரேன்னு சொன்னா அந்த மாதிரி கேட்காத, வாங்கி தான் வரணும்.
ഇല്ല അണ്ണേ.
இல்லைன்னா ஏன் கதி ஆயிடும்.
ഓക്കെ അണ്ണാ, ഓക്കെ.
நான் பாரு அடிக்கடி வந்து நகை நட்டு கேட்டுட்டே இருக்குது, கிடைக்கவே மாட்டேங்குது. சரி, இப்பவே வரணுமா?
അപ്പം കല്യാണത്തിന് ഓക്കെ സീக்கிരം ഇപ്പം ഇപ്പം വരില്ല അണ്ണേ, ആ സമയത്ത് വന്നാൽ. ഓക്കെ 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 ശരി.
சரி சரி. ஆ ஒரு சாப்பாடு கிடைச்சாச்சு.
എടി, അവര് വന്ന് കല്യാണം പറഞ്ഞൊന്നും വിചാരിച്ച് ഇവിടുന്ന് അമ്മയും കുട്ടികളും മക്കളും ഞാനും നീയും ഒക്കെ പാടാ കെട്ട് കഴിഞ്ഞ് കല്യാണത്തിന് പോകേണ്ട എന്ത് കാര്യമുണ്ട്?
എല്ലാരും കൂടി പോണത് എപ്പോഴായിട്ടാ ഞാൻ പറഞ്ഞത്? നമ്മൾ രണ്ടാളും പോയാ മതി. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ എന്തെങ്കിലും കാര്യം പറഞ്ഞ് ഏട്ടനെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടോ? ഏ, ഇതിപ്പോ അവൻ വന്ന് നമ്മുടെ വീട്ടിൽ വന്ന് കല്യാണം വിളിച്ചപ്പോ തിരിച്ച് അവന്റെ വീട്ടിൽ കല്യാണത്തിന് പോകാന്നുള്ളത് നമ്മുടെ ഒരു മര്യാദ.
ഓ മര്യാദ, മര്യാദയുടെ കാര്യം നീ പറയണ്ട. എടി, അത്ര വലിയ മര്യാദക്കാരാണെങ്കിൽ അന്ന് നിന്നെയായിട്ട് അവിടുന്ന് പോന്നു കഴിഞ്ഞതിന് ശേഷം എത്ര വർഷമായി ഇപ്പോ? പത്ത് പന്ത്രണ്ട് കൊല്ലായില്ലേ? ഇതുവരെ ഒന്ന് വരികെ ഒന്ന് കാണ് ഒന്നും വേണ്ട, ഒന്ന് ഫോൺ ചെയ്യലും ചെയ്തിട്ടില്ലല്ലോ. ചെയ്തിട്ടുണ്ടോ? മര്യാദക്കാര്
ആ, അത്ര വലിയ വർത്താനമൊന്നും നീ പറയണ്ട. നീ കാണിച്ച മര്യാദയാണോ?
എന്തെന്ന്?
അല്ല, എവളെ വീട്ടിൽ കഥകിടാൻ പോയ നീ ആ വലിയ വീട്ടിൽ നിന്ന് എവളെ വിളിച്ചോണ്ടൊന്നും മര്യാദയാണോ?
എന്റെ അമ്മ, ഇതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ല, ഇതിപ്പോ പറയണ എന്തിനാണ്?
കഴിഞ്ഞു പോയ കാര്യങ്ങൾ അല്ല, ഇത്രയും വിഷമിച്ചിട്ട് നീയോ എവളോ ഇന്ന് വരെ അവരെ വീട്ടിലൊന്നിനും പോയിട്ടില്ലല്ലോ. ഇപ്പൊ അവരൊരു കല്യാണം വിളിക്കാൻ വന്നത്, അപ്പൊ പോകട്ടെ, നിങ്ങളുടെ മര്യാദയാണ്. അത് അങ്ങനെ ഇങ്ങനെ പോയാ പോരെ, ഇവളെ നല്ല അന്തസ്സായിട്ട് തന്നെ പറഞ്ഞു വിടുകയും വേണം. കുറഞ്ഞതൊരു മോതിരമെങ്കിലും ഒരു അരപ്പവന്റെ മോതിരമെങ്കിലും മാറ്റി കൊടുത്ത് വിടുകയും വേണം.
എവിടുന്ന് എവിടുന്ന് മോചനം വാങ്ങിക്കാനാണ്? എന്റെ കയ്യിൽ എവിടെയാണ് കാശ്?
എൻ്റെ അടുത്താണ് നീ ചോദിക്കുന്നത്. തന്നെ നീ ചെല്ലപ്പനാശാരിയുടെ മോനാണ്, ആ അന്തസ് നീ കാത്തു സൂക്ഷിക്കണം.
എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യ്, നേരെ ചെല്ലപ്പനാശ എടുത്ത് പോയിട്ട് ആ സ്വർണത്തിന്റെ പൈസ മേടിച്ചിട്ട് വരും.
ആ,
ഏതായാലും ജീവിച്ചിരിപ്പുണ്ടല്ലോ, ഒരു പ്രയോജനമില്ലാതെ.
നീ എന്നെ കളിയാക്കിയതാണെന്ന് എനിക്കറിയാം. എനിക്ക് അങ്ങോട്ട് പോകാനൊക്കത്തില്ലെന്ന് കരുതിയില്ലടാ നീ ഇമ്മാതിരി വർത്താനം എന്നോട് പറയുന്നത്.
ഓ അയ്യ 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 അയ്യോ, അതാ തുടങ്ങി ജീച്ചില്.
ഞാൻ തീർത്തു പറയുക, ആ കൊച്ചനെ കുടുംബത്ത് വന്നാണ് കല്യാണം വിളിച്ചത്. ഞാനും കൂടെ ഉള്ളപ്പം എന്നെയും കൂടെയാണ് വിളിച്ചത്. ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് നീ ഓർമ്മിക്കണം.
ഇതൊരു കഷ്ടാണ് നോക്കിയത്.
ഏട്ടൻ്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. ഇതിപ്പം അമ്മ വന്ന് കല്യാണത്തിന് വിളിച്ചപ്പം എനിക്ക് പോകണമെന്നൊരാഗ്രഹം തോന്നി, അത്രേ ഉള്ളൂ. ഏട്ടന് ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് പോകണ്ട. പിന്നെ ഏട്ടാ, പന്ത്രണ്ട് വർഷമായി ഞാൻ എൻ്റെ അച്ഛനെയും അമ്മേനെയും കണ്ടിട്ട്. പന്ത്രണ്ട് വർഷം. ചേട്ടനൊന്ന് ആലോചിക്കുക, ചേട്ടൻ്റെ അമ്മ അവിടെ ചേട്ടൻ്റെ കൂടെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് നിങ്ങൾക്ക് അതറിയാത്ത. എനിക്ക് എൻ്റെ അച്ഛനും അമ്മേനെ ഒന്ന് കാണണം.
എന്നൊരു കാര്യം ചെയ്യ്, കല്യാണത്തിന് പോവാം. എന്തിനാ പോവാതിരിക്കണത്? പൂവന്നെ നല്ലത്. അമ്മ പറഞ്ഞ പോലെ എന്തെങ്കിലും മാന്യമായിട്ട് കൊടുക്കുകയും ചെയ്യാം. അത് കൊടുക്കണം, ഇല്ലെങ്കിൽ മോശമാണ്. പോവാം, കല്യാണത്തിന് പോവാം.
വാസുട്ടിയേ, എടോ എവിടെ?
ആ
ഇതെന്താ ചങ്ങായി ഫോൺ എടുക്കാത്തത്?
വിളിച്ചോ?
ഏ എത്ര നേരമായി വിളിക്കണേ?
എപ്പോ വിളിച്ച്?
ഞാൻ കൊറേ വിളിച്ചന്നെ.
ആ അതെ, ഫോണ് മല്ലിക കൊണ്ടുവരിക്കാണ്.
എന്റെ ആ ആ അത് ശരി. ആ അപ്പൊ മല്ലികോടല്ലേ?
മല്ലിക പടില്ല, മല്ലിക അമ്മയും കൂടി ഇന്നെന്തോ അമ്പലത്തിൽ സദ്യ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പോയി.
ആ അപ്പൊ ഇജ്ജ് പോയില്ലേ?
ഞാൻ പണിയുണ്ടായിരുന്നു, പോയി നോക്കി നോക്കുമ്പോൾ അത് ശരിയായില്ല.
ആ
അപ്പം അങ്ങനെ തിരിച്ചു പോന്നു.
ഇജ്ജൊന്ന് പട്ടിണിയാണല്ലോ. ഏ ആ അപ്പൊ ബാക്കിയുള്ളവർക്ക് ചായയുടെ വെള്ളം കിട്ടണില്ലാണ്ടായി.
അത് കുഴപ്പമില്ല.
ഉം ഏ വേണ്ടടാ, ഇജ്ജുണ്ടാക്കണ ചായ കുടിച്ചാ അതിലും നല്ല വല്ല മഴവെള്ളം കുടിക്കാ.
വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ വെക്കാടോ ഞാൻ.
വേണ്ട വേണ്ട വേണ്ട.
ഏ
ഏയ് ഞാൻ വെറുതെ പറഞ്ഞ. പിന്നെ എന്തായി നിങ്ങളുടെ കല്യാണ കാര്യമൊക്കെ?
എന്ത് കല്യാണക്കാര്യം, അതൊന്നും നടക്കുന്ന എനിക്ക് തോന്നുന്നില്ല.
ഏ
വെറും കയ്യോടെ എങ്ങനെയാ പോവാന്ന് പറഞ്ഞിട്ട് ആകെ ഒരുമാതിരി പോണോ പോണ്ടേ എന്നൊക്കെയുള്ള വെപ്പും വലിയാണ്. എന്താ ചെയ്യേണ്ടെന്ന് ഒരു പിടിയില്ല. അപ്പം ഞാൻ
സത്യം പറഞ്ഞിട്ടൊന്നും ഉണ്ടാക്കിയില്ല എന്നർത്ഥം.
ഞാൻ എന്താണ് ഉണ്ടാക്കണത്? ഞാൻ ഇന്നലെ മറ്റേ മോതിരത്തിൻ്റെ കാര്യമൊക്കെ സംസാരിച്ചല്ലേ, അപ്പം കയ്യിലിത് കൂട്ടിയാ കൂടണ്ടേ?
ഉം അത് ശരിയാ. ഏടാ ചേങ്ങായി, നാണണ്ടാ എനിക്ക്. അന്റെ ഭാര്യ വീട്ടിലൊരു കല്യാണം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് അതിനൊരു പണത്തൂക്കം കൊണ്ടുപോയി കൊടുക്കാൻ പറ്റില്ല. എന്തിനാ ഇജ്ജ് ജീവിച്ചിരിക്കണേ?
എന്താ അതൊക്കെ ഓരോ സമയത്തെ ഓരോന്ന് ചെയ്യുമ്പോൾ നോക്കേണ്ട കാര്യം. ഇപ്പം അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഉം ആ ഇത് അവിടെ ഇരുന്നിട്ട് ഓളുടെ മുഖം അങ്ങനെ കൊത്തി ഉണ്ടാക്കിയപ്പോ ആലോചിച്ചില്ല അല്ലേ വിളിച്ചോണ്ടിരുപ്പോ? ആ എന്നൊരു കാര്യം ചെയ്, ഏയ് ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട് ഞാൻ. ഏ
ഏയ്
എന്താ പിടിച്ചാളി.
അല്ല, ഇതിപ്പോ എവിടുന്ന്?
അതൊന്നും ജറണ്ടോ ഇത് പിടിക്കണോ ചങ്ങായി? മുതലെങ്ങനെയുണ്ട്? മൊഞ്ചില്ലേ?
അല്ല, ഇതിപ്പോ ഇതിന് ഒരുപാട് പൈസ ആവില്ലേ?
ഞാൻ അന്ന് വന്ന് പറഞ്ഞു പോയപ്പോഴേ വല്ലാണ്ട് ഇറങ്ങറായി. ഞാനത് റസിയുടെ അടുത്ത് പറഞ്ഞു. ഓള് അങ്ങോട്ട് കേട്ടിട്ടോ. സാധാരണ ഇത്തരം കാര്യം പറയുമ്പൊക്കെ ഞാൻ എന്ത് പറഞ്ഞാലും ഇത്തിരി പിശുക്കം കാണിക്കണതാ, ഒന്നും വരില്ല. ഇതങ്ങോട്ട് കേട്ടപ്പോ മൂപ്പരെ കണ്ണൊക്കെ അങ്ങോട്ട് നിറഞ്ഞ ആകപ്പാടെ ഓടി അങ്ങോട്ട് പോയിട്ട് മൂപ്പരെ ഒരു പൊട്ടിയ പാള അവിടെ ഇരുന്നിരുന്നു. ഏ ഒരു അവൻ്റെ അടുത്തുണ്ട്. അത് അത് കൊണ്ടുവന്ന് പറഞ്ഞു, ഇതുകൊണ്ട് നിങ്ങളത് കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ഒന്ന് അവൾക്ക് അടുക്കുക പറഞ്ഞു. എന്നാ ഇജ്ജും വാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ഈ വള അവിടെ കൊണ്ടുപോയി ജ്വല്ലറിയിൽ കൊടുത്ത്, അതൊരു പവന്റെ അടുക്കണ്ടായിരുന്നു, ഇതൊരു മുക്കാ പവനുണ്ട്.
അതിനെ ഒരുപാട് പൈസ ആവില്ലടോ.
എന്തിനാ അറിയണ ഓളത് സന്തോഷത്തിലാന്നാണ്. പിന്നെ വേറെ കാര്യം, ഇത് ഇജ്ജിപ്പൊ കടം വീട്ടാനും നിക്കണ്ട. ഓള് ഞങ്ങളുടെ പെങ്ങൾ, എന്റെ പെങ്ങളാണ്. ഞങ്ങളെ വകയായിട്ട് ഓൾക്കൊരു സമ്മാനം, ഓളുടെ കുടുംബത്തിലൊരു കാര്യം നടക്കല്ലേ, അതിന് ഞങ്ങൾ തന്നാന്ന് അങ്ങനെ വിചാരിച്ചാൽ മതി. ഏ ആ ഇത് ജോസുട്ടടുത്ത് പറഞ്ഞിട്ടുണ്ടായി ഞാൻ. അപ്പൊ ഓത് കേട്ടപ്പോ വലിയ സന്തോഷമായി, വളരെ നന്നായി. ഏ ഇപ്പൊ ഇവൾക്ക് വല്ല ആഭരണങ്ങളോ കാര്യങ്ങളോ കല്യാണത്തിന് പോവാട്ടില്ല എന്നൊക്കെ അന്ന് പറഞ്ഞില്ല, അതൊന്നും വിഷമിക്കണ്ട, ജേസിയുടെ ഇഷ്ടം പോലെ സാധനം അവിടെ ഇരിക്കുകയാണ് ഇത്രേ, അതൊക്കെ പാടെ എടുത്തോട്ടെ എന്ന് പറഞ്ഞു. ഏ അപ്പൊ നല്ല അവൾക്ക് മേക്കപ്പ് പറയാലോ, ആണീച്ചൊരുക്കി നല്ല കല്യാണ പെണ്ണായിട്ട് അങ്ങോട്ട് ഇറക്കണം, നല്ല അന്തസ്സിലാ പോണം.
എന്നാ പിന്നെ അങ്ങനെ പോട്ടെ.
ഇജ്ജും കൂടി പോണം എന്റെ അഭിപ്രായം.
അയ്യോ, ഞാൻ പോയാൽ ശരിയാവില്ല, ഞാൻ പോയാൽ ശരിയാവില്ല, അത് നടക്കില്ല, അത് നടക്കില്ല.
ഏ ആ ആ ആ ഇല്ലെങ്കിൽ വേണ്ട, അവള് പോട്ടെ.
അവള് പോട്ടെ, അവള് പോട്ടെ, അവള് പോട്ടെ.
ആ പോട്ടെ.
ഞാൻ അവളോട് അവളെ നീ പോയാൽ മതി എന്നാ പറഞ്ഞേ.
ആ ആ ആ അതിപ്പോ കല്യാണ പെണ്ണിനൊക്കെ ഗംഭീരായാലോ നിങ്ങള്.
അത് പിന്നെ എന്റെ ജെസ്സി ഒന്ന് കൈ തൊട്ടാ പൊന്നല്ലേ.
ഓളുടെ കൈ എന്റെ മുഖത്ത് തൊടാണ്ട് നോക്കിയോട്ടോ.
എന്നാ ഞാൻ പോയിട്ട് വരട്ടെ.
ശരി ശരി,
അല്ല, ആഭരണം ഒന്നും ഇട്ടില്ലേ? വേറെ ഒന്നും വേണ്ടേ?
ആ ബെസ്റ്റ്. ഞാൻ അങ്ങോട്ട് കൊടുത്തതാ, അപ്പൊ അവക്ക് സിമ്പിൾ ആയിട്ട് പോയാ മതിന്ന്.
ആ ആ
അതൊന്നും ഇട്ട് നോക്കി ഒന്നും ചേരണില്ലേക്കാ.
ഇത് മതി, ഇത് മതി, ഇത് മതി, ധാരാളം.
ശരി,
ശരി, പോയിട്ട് വരട്ടാ.
അവരോടൊക്കെ നന്നായിട്ട് പെരുമാറിക്കോട്ടെ.
ആയിക്കോട്ടെ.
ഏ
ശരി.
ഇവന്റെ കൂടെ പോന്നേ പിന്നെ ആ പെണ്ണിനൊരു മനുഷ്യക്കോലം വെച്ച് ഞാൻ ഇന്നാണ് കാണുന്നത്.
അതേ ഓന്റെ ഭാര്യനെ പൊക്കിയതാട്ടോ. ആ എന്തെല്ലാം ഓട്ടോ ഇങ്ങനെയൊക്കെ ആയി തീർന്നല്ലോ. ഏ അല്ല, അത് അവരെ തന്നെ കേട്ടോ സമ്മതിക്കേണ്ടത്.
എന്താ അറിയോ, ഇതുപോലെയൊക്കെയുള്ള ചില സന്ദർഭങ്ങൾ വരുമ്പോഴാ നമ്മുടെയൊക്കെ ഒരവസ്ഥ ആലോചിച്ച് പോണത്.
ഏ.
അല്ല, കല്യാണം കഴിഞ്ഞിട്ട് പത്ത് പന്ത്രണ്ട് വർഷമായി, ഇന്ന് വരെ ഒരു തരിമ്പ് സ്വർണ്ണം എടുത്തു കൊടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. മാത്രമല്ല, അവളുടെ ദേഹത്തൊക്കെ അത്യാവശ്യം സാധനങ്ങളുണ്ടായിരുന്നു സ്വർണത്തിൻ്റെ ഒക്കെ. ഓരോരോ ആവശ്യങ്ങൾ വരുമ്പോൾ എടുത്തങ്ങ് ചിലവാക്കി. എന്തെങ്കിലും ഒരു മിന്നെടുത്ത് കൊടുക്കണമെന്നൊക്കെ പലപ്പോഴും വിചാരിക്കും. നടക്കണ്ടേ, കൂട്ടിയാ കൂടുന്നില്ല.
ஆஹா, கல்யாணம் முடிஞ்சிருச்சா?
എന്ത് എന്ത് വലിയ സന്തോഷമായിട്ട് പോയിട്ട് കരഞ്ഞോണ്ട് വരുന്നത്?
அல்ல, ஏன் அழுகிற? சாப்பாடு கிடைக்கலையா?
അതൊന്നും അല്ല, ഇവളിവിടുന്ന് പോയത് തന്നെ അച്ഛനമ്മയും കാണാലോ സംസാരിക്കാലോ എന്ന് വെച്ചിട്ടാണല്ലോ. പക്ഷെ അവിടെ ചെന്നപ്പോ അവരാരും ഇവളെ കണ്ടിട്ട് മൈൻഡ് ചെയ്തുമില്ല, സംസാരിച്ചുമില്ല.
എനിക്ക് ഏട്ടാ പറഞ്ഞ കേട്ടാ മതിയായിരുന്നു, പോവണ്ടായിരുന്നു.
ഛെ, അതൊന്നും സാരമില്ല. എന്റെ മോക്കൊരു നല്ല കാര്യം വരുമല്ലോ എന്ന് കരുതിയാണ് ഞാനും ഇവിടുന്ന് പറഞ്ഞു വിട്ടത്. മക്കൾക്ക് സമയമായില്ലെന്ന് കരുതി സമാധാനിക്കാം.
അവരെന്നോട് മിണ്ടിയില്ല. എന്നിട്ട് ജെസ്സി എന്നോട് പറഞ്ഞു, അവരെന്നോട് മിണ്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, നീ പോയി അവരോട് മിണ്ടാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ അമ്മയോട് പുറകെ ചെന്നു. പക്ഷെ
എനിക്ക് സാരല്ല, ഈ അച്ഛനും അമ്മയും മിണ്ടിയില്ലെങ്കിലും ഞാനല്ലേ അച്ഛനും അമ്മയായിട്ടൊക്കെ. ഏ ഞാൻ നിന്നെ പറ്റില്ലെങ്കിലും ഞാൻ നിന്റെ അമ്മ തന്നെയാണ്. അമ്മയെ പോലെയല്ലേ നിന്നെ ഞാൻ കാണുന്നത്. സാരമില്ല മോളെ, മോള് പോ, അകത്ത് പോയി ഡ്രസ്സൊക്കെ മാറ്. ചെല്ലേ, വേഷമൊക്കെ മാറ്.
மல்லிகை பாவம் அழுகுது, போய் அழுக வேண்டான்னு சொல்லு.
ഇത് അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ് കുട്ടീസ്.